ഹലോ മച്ചാമാരെ, എല്ലാവർക്കും ANB ബ്രോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് സോസേജ് ആണ് കേട്ടോ. നമ്മൾ മുമ്പത്തേൽ സോസേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വേറെ റെസിപ്പി കേട്ടോ, ഇത് വേറെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. നമ്മൾ മുമ്പേ നമ്മുടെ ചേരുവകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇപ്പം തന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇതെല്ലാതും കഴിഞ്ഞ് കുക്കിംഗ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് പാൻ ചൂടാക്കാം. നമ്മൾ പാൻ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ചെയ്യാം. അപ്പോൾ ഗൈസ് ഇത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സോസേജ് ഇടാം. തന്നെ വലിയ സോസേജ് ഉണ്ട് കേട്ടോ, അതിടാം. ഇതിലൊരു വേറെ തരം മസാല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് മച്ചാന്മാരെ ഇനി ചെറുതുകളിടാം. ഇനി നമുക്ക് നന്നായിട്ട് ഇത് കുക്ക് ചെയ്യണം, എല്ലാതും സെറ്റാക്കി എടുക്കണം. മച്ചാന്മാർ ഇത് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. 2 minutes later. അപ്പോൾ ഗൈസ് നമ്മൾ ചെറുതായിട്ട് സെറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് സെറ്റാവട്ടെ. അപ്പോൾ മച്ചാന്മാരെ ഇത് സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കത് പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ മച്ചാന്മാരെ ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഫുഡ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചേരുവ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സോസേജിൽ ചേർത്ത റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് അരയ്ക്കുക. അതും പിന്നെ ഉപ്പും മുളകും അതും ഇടുക. എന്നിട്ട് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് 2 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയാൽ മതി. രണ്ടും അങ്ങനെ തന്നെ ചെയ്ത് നല്ല ടേസ്റ്റ് കേട്ടോ ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.